അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഫാത്തിമ ബീവിയുടെ വഫാത്ത് ദിനമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ, അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയതമ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ രണ്ടുപേരുടെയും പ്രിയപ്പെട്ട ഉമ്മ, നമുക്കേറെ പ്രിയപ്പെട്ട സയ്യിദത്തുന ഫാത്തിമത്തു സഹറ ബത്തൂൽ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനോട് ചേർന്ന ഘട്ടത്തിലാണ് ഫാത്തിമ ബീവിയോട് എന്തോ ഒരു സ്വകാര്യം പറഞ്ഞത്. ഫാത്തിമ ബീവി പൊട്ടി പൊട്ടി കരഞ്ഞു. അല്പസമയം കഴിഞ്ഞ് മറ്റൊരു സ്വകാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമയോട് പറഞ്ഞപ്പോൾ ഫാത്തിമ വല്ലാതെ സന്തോഷിച്ചു, പുഞ്ചിരിച്ചു. ഈ സംഭവത്തിന് ശേഷം നാളുകൾ കഴിഞ്ഞു, മുത്തുനബിയുടെ വഫാത്ത് കഴിഞ്ഞു. ഐഷാ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചിരുന്നു, എന്തേ അന്ന് ആദ്യം കരഞ്ഞു പിന്നെ ചിരിച്ചു? ആദ്യം കരയാനുള്ള കാരണം ഹബീബ് വഫാത്താകുന്നു എന്ന വാർത്ത പറഞ്ഞപ്പോൾ താങ്ങാൻ കഴിഞ്ഞില്ല. പിന്നീട് ചിരിച്ചതോ, എൻ്റെ കുടുംബത്തിൽ ആദ്യം എന്നിലേക്ക് ചേരുക നിങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷമാണ്. ഈ ലോകത്തുനിന്ന് മടങ്ങിപ്പോകുന്നതിലുള്ള സന്തോഷം, ഹബീബിലേക്ക് ചേരാനുള്ള ആഗ്രഹം. അള്ളാഹുവേ, ഫാത്തിമ ബീവിയോടൊപ്പം ഞങ്ങളെ നീ സ്വർഗത്തിൽ ചേർക്കണമേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.